ഹേയ് ബേബ്, സോ ഇന്ന് ഏർലി മോർണിംഗ് ഒരു 5:30-ക്കാണ് ഞങ്ങൾ ഈ പോയോണ്ടിരിക്കുന്നത് കേട്ടോ. കുന്നിൻ്റെ മുകളും കോടമഞ്ഞും ഒക്കെ സ്വപ്നം കണ്ടാണ് ഞാൻ ഈ പോയോണ്ടിരിക്കുന്നത്. പക്ഷേ അഭിച്ചൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, മോളെ അതൊക്കെ പെർഫെക്റ്റ് ലക്കാണ്, പ്രാർത്ഥിച്ചോ, കോടമഞ്ഞ് കാണാൻ പ്രാർത്ഥിച്ചോ എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ അവിടെ ദൈവാനുഗ്രഹം എന്ന് പറയണോ ഇനി വേറെ എന്ത് പറയണോന്ന് എനിക്കറിയില്ല. അതായത് വഴിയിൽ ഇത്രയും മഞ്ഞുണ്ട്, അപ്പം ഞങ്ങൾക്ക് ഉറപ്പായി എന്തായാലും കുന്നിൻ്റെ മുകളിൽ കോട കാണുമെന്ന്. വണ്ടി ഓടിച്ച് പോകുമ്പോൾ തന്നെ ഫ്രണ്ടിലോട്ടൊന്നും കാണുന്നില്ല, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അത്രയും മഞ്ഞാണ് മൂടിയിട്ടുള്ളത് കേട്ടോ ഈ വഴി മൊത്തം. ഇത് ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ ഈ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെയാണ് നമ്മൾ വണ്ടി വന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് നമ്മൾ നടന്ന് കുന്നിൻ്റെ മേലേക്ക് നടന്ന് പോവുകയാണ് വേണ്ടത്.
സത്യം പറഞ്ഞാൽ
പറഞ്ഞാൽ ഇറങ്ങിയപ്പോൾ ചെറിയ പേടിയൊക്കെ തോന്നിയിട്ടോ. ഇവിടെ ഒന്നും ഒരു മനുഷ്യനെയും കാണാനില്ല, നല്ല ഇരുട്ടും ഫോണിൻ്റെ ടോർച്ചൊക്കെ അടിച്ച് ഒന്ന് മേലേക്ക് എത്തിയപ്പോൾ ചെറുതായിട്ട് വെളിച്ചമൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഒരു സമാധാനമായിട്ടോ. പേടി വേറൊന്നും കൊണ്ടല്ല, കാരണം ഇപ്പം എല്ലായിടത്തും പുലിയാണ് ട്രെൻഡിങ്. അങ്ങനെ ഞങ്ങളിതേ ഇങ്ങനെയാണ് കുന്ന്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഓരോ തവണ കുന്നിൻ്റെ മേലെ കയറി ഞാൻ താഴേക്ക് നോക്കി വീഡിയോ എടുക്കും കേട്ടോ. കാരണം ഓരോ സ്ഥലത്ത് പോയി നമ്മൾ വീഡിയോ എടുക്കുമ്പോഴും വേറെ ഒരു വ്യൂ അവിടുന്ന് കാണുക. ഇതൊക്കെ ഞാൻ വിചാരിച്ചു ഇതൊക്കെ മഞ്ചേരി തന്നെ ജീവിച്ചിട്ട് ഇതൊക്കെ കാണാതെ ലോകത്ത് എവിടെ പോയി എന്ത് കണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്. കാരണം നമ്മുടെ തൊട്ടടുത്ത് ഇതുപോലൊരു അടിപൊളി സ്പോട്ട് ഉണ്ടായിട്ട് അത് കണ്ടിട്ട് കാണാതെ മരിച്ചു എന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ കണ്ടോ. ഇത് ഓരോ സ്ഥലത്തേക്ക് കയറി കയറി വരുന്ന തോറും ആ ഒരു മഞ്ഞിൻ്റെ ഇൻറ്റൻസിറ്റി കൂടി നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കാണാം കേട്ടോ. ഇങ്ങനെ ഈ മല മൊത്തം ഇതൊരു തരം വള്ളിയാണ് പടർന്നിരിക്കണത് മൊത്തം. ഇതിൻ്റെ താഴെ വെറും മൊട്ടക്കുന്നാണോ അതോ വേറെ എന്തെങ്കിലും ചെടികൾ അതിൻ്റെ താഴെ ഉണ്ടോന്നൊന്നും അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ മരങ്ങളുണ്ട്. Then ഇതുപോലെ വള്ളിയൊക്കെ പടർന്ന് ഇതുണ്ടോ, ഇങ്ങനത്തെ ചരലാണത്. നമ്മൾ സ്ലിപ്പായി വിടാനൊക്കെ നല്ല പോസിബിലിറ്റി ഉണ്ട്. അതാണെങ്കിൽ മഴ ഉള്ള സമയമാകുമ്പം സ്ലിപ്പായി വീഴാനൊക്കെ ചാൻസസ് കൂടുതൽ. അപ്പം നല്ല ശ്രദ്ധിച്ച് വേണം പതുക്കെ നമുക്കിവിടെ കയറി വരാൻ പറ്റുള്ളൂ. പക്ഷേ കയറി വന്നിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന വ്യൂ അത് നമുക്ക് വേറെ എവിടെ പോയാലും എന്താ പറയുക, നമ്മൾ എൻജോയ് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന വ്യൂ അതൊരു വേറെ ലെവല് ഹാപ്പിനെസ് തന്നെയാണ്.
ഞങ്ങളിങ്ങോട്ട്
ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് മയിലിൻ്റെ ശബ്ദവും പിന്നെ ഒരു അമ്പലത്തിൽ നിന്ന് ഭക്തിഗാനം മാത്രമേ കേൾക്കുന്നുള്ളൂ കേട്ടോ. ആ ഒരു ഫീലൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്ന് വീഡിയോസൊക്കെ എടുത്തു, കുറേ നേരം ഇത് എൻജോയ് ചെയ്തിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്, ഫാമിലി ആയിട്ട് പോകേണ്ട പ്ലേസാണ്. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ ആരോ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതിങ്ങനെയൊന്നും നമ്മൾ ചെയ്തുകൂടാ. നമ്മളെ പ്രകൃതിയെ നമ്മളെയാണ് സംരക്ഷിക്കേണ്ടത്. അത് വീട്ടിൽ കാണിക്കുന്ന തൊട്ട് എവിടെ പോയി കാണിക്കരുത്.
അരുത്.
ഇതൊന്ന് നോക്കിയേ, ഒരു മഞ്ചേരിയുടെ ടോപ്പിൽ പോയി നിന്നിട്ട് ഇതിൽ പരം സന്തോഷം മറ്റെന്തുണ്ട്. അപ്പം അടുത്ത വ്ളോഗിൽ കാണാം. ബായ്.